കാന്തപുരം AP Abubakar മുസ്ലിയുടെ നേതൃത്വത്തിലുള്ള samastha മുഷാവറ ചേർന്നപ്പോൾ അതിലെ ഒരു കാര്യത്തെക്കുറിച്ച് തീരുമാനമെടുത്തവര് മതമാനദണ്ഡങ്ങൾ പാലിക്കാത്ത വ്യായാമം വിശ്വാസികൾ ജാഗ്രത പുലർത്തണം എന്നായിരുന്നത്. അതിന്റെ റിപ്പോർട്ട് നമുക്ക് ഇങ്ങനെ വായിക്കാം. മതത്തിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള വ്യായാമ പരിപാടികൾക്കും അഭ്യാസങ്ങൾക്കുമെതിരെ വിശ്വാസികൾ ജാഗ്രത പുലർത്തണമെന്ന് samastha Kerala Jamiyyathul ഉലമ മുഷാവറ യോഗം അഭ്യർത്ഥിച്ചു. അന്യപുരുഷന്മാരുടെ മുമ്പിലും അവരുമായി ഇടകലർന്ന് സ്ത്രീകൾ അഭ്യാസം നടത്തുന്നത് അനുവദനീയമല്ല. മതവിശ്വാസത്തിന് ഹാനികരമാകുന്ന ഗാനങ്ങളും പ്രചരണങ്ങളും ക്ലാസുകളും സംഘടിപ്പിച്ച് അതിലേക്ക് ജനങ്ങൾ ക്ഷണിക്കുന്നതും അനുവദിക്കാനാവില്ല. സുന്നി വിശ്വാസികളും ഇത്തരം കാര്യങ്ങൾ ജാഗ്രത പുലർത്തി പൂർവ്വ വിശ്വാസങ്ങളും ആചാരങ്ങളും നയങ്ങളും മുറുകെ പിടിക്കണമെന്നും പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മുഷാവറ അഭ്യർത്ഥിച്ചു. കാന്തപുരം AP Abubakar Musliyar ഉദ്ഘാടനം ചെയ്തു. ഇങ്ങനെ പോകുന്ന വാർത്ത. അപ്പോ ഇത്തരത്തിലൊരു വിഷയം മുഷാവറയിൽ ചർച്ച വരാനുള്ള ഒരു പ്രധാന കാരണം നമുക്കൊക്കെ അറിയാം. ഈ അടുത്ത ദിവസങ്ങളിലായിട്ടാണ് ഒരു വ്യായാമത്തെക്കുറിച്ച് ഒരുപാട് വലിയ ചർച്ചകൾ വന്ന് mec7-നെ കുറിച്ച്. mec7-ൽ തീവ്രവാദമുണ്ടെന്ന് കുറെ ആൾക്കാർ, തീവ്രവാദികളാണത്, NDF അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, അതുമായിട്ടുള്ള ഒരുപാട് ചർച്ചകളൊക്കെ വന്ന് അതിന്റെ സത്യാവസ്ഥകളും കാര്യങ്ങളൊക്കെ അവർ വെളിപ്പെടുത്തി നമുക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ട് പോകുമ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് ചർച്ച ഈ മുഷാവറയിൽ നടത്തി, എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. അപ്പൊ അതിലുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ആണും പെണ്ണൊക്കെ ഒരുമിച്ച് ഉള്ള വ്യായാമ മുറകൾ അതിൽ നടക്കുന്നുണ്ട്. അപ്പൊ അത് ഒരിക്കലും വിശ്വാസികൾക്ക് അംഗീകരിക്കാൻ പറ്റൂല. അതാണ് ഇവിടെ കാന്തപുരം AP Abubakar Musliyar ഒരു ജാഗ്രതാ നിർദ്ദേശം എന്നുള്ള നിലക്ക് നൽകിയത്. അപ്പോ അതിനെതിരെയാണ് ഒരുപാട് പേര് രംഗത്ത് വന്നു. മതത്തിന്റെ ആളുകളൊന്നല്ല, അതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. പക്ഷെ എന്തെന്നറിയില്ല, ഇസ്ലാമിനെതിരെയുള്ള വലിയൊരു പടപ്പുറപ്പാട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ചാനലുകൾ അത് വലിയ രീതിയിൽ ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നു. അവർ ദിനം പ്രതി ഓരോ വിഷയം കിട്ടുമ്പോഴേക്ക് അത് വലിയ രീതിയിൽ അന്തി ചർച്ചകളാക്കി മാറ്റുകയാണ്. ഏഷ്യാനെറ്റ് ആവട്ടെ, അതുപോലെ തന്നെ ന്യൂസ് കേരള 18 എന്ന് പറഞ്ഞ ചാനലുണ്ട്. ഒരു മതപണ്ഡിതനെതിരെ കിട്ടിയ ഒരു ചാൻസ് എന്നേക്കുമായിട്ട് ദീനിനെ തകർക്കാം എന്നുള്ള നിലക്കാണ് ഇപ്പൊ അവര് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇവര് പല കളികളും നോക്കി. കാന്തപുരത്തെ പൊതുവെ എതിർക്കുന്ന ആളുകളാണ് മുജാഹിദുകൾ. അവരും പറഞ്ഞു ഇസ്ലാമിക വിധിയാണ് കാന്തപുരം പറഞ്ഞത്. വ്യായാമ കൂട്ടായ്മകളിൽ അത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അപകടത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം ഹുസൈൻ മടവൂരൊക്കെ പറഞ്ഞത്. അപ്പോ ഇവര് പല രീതിയിൽ ഇപ്പൊ രാഷ്ട്രീയക്കാരുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുമ്പോ അവര് രാഷ്ട്രീയപരമായിട്ട് അവർക്ക് ഒരുപാട് തീരുമാനങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഇടതുപക്ഷ സംഘടനകൾക്ക് ഒരുപാട് നിലപാടുകൾ ഉണ്ടാവും. അത് പറയുമ്പോൾ അതൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യാണ്. ഇപ്പൊ അവരൊരു വോട്ടെടുപ്പ് നടത്തി. ഏതാണ്ട് 1 ലക്ഷത്തിലധികം ആൾക്കാർ അവരുടെ ആ വോട്ടെടുപ്പിൽ രേഖപ്പെടുത്തിയതിൽ അതിൽ നാലിലൊരു ഭാഗം മാത്രമാണ് കാന്തപുരത്തെ എതിർത്തിട്ടുള്ളത്. നോക്കണം നിങ്ങൾ, അത്ര പോലും കാന്തപുരം പറഞ്ഞതിനെ സപ്പോർട്ട് ചെയ്യണ ആളുകൾ. ഇപ്പൊ ആർക്കാണ് ഇവിടെ വിഷയമുള്ളത്? മതവിശ്വാസികൾക്ക് യാതൊരു പ്രശ്നവുമില്ല. കാന്തപുരം പറഞ്ഞത് ഇസ്ലാമിക നിലപാടാണ്. ഈ ഇസ്ലാമിക നിലപാട് ഒരു മതപണ്ഡിതന് പറയാനുള്ള അർഹതയുണ്ട്.
അതെന്താ നമ്മൾ ഇന്ത്യ രാജ്യത്ത് തന്നെയുള്ള സ്വാതന്ത്ര്യമില്ലേ? ഇപ്പൊ ഇവര് ഒരുതരം ഇവിടെ ഇസ്ലാം പറയാൻ പറ്റൂല എന്നുള്ള രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയമായിട്ട് അതിലേക്ക് സംസാരിക്കാൻ ചെന്ന മുഹമ്മദ് കിന്നാലൂരിനെ സംസാരിക്കാൻ പോലും പറയാത്ത രീതിയിലുള്ള എന്തൊക്കെയാ അറ്റാക്ക് ചെയ്ത് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹത്തോട് പറയാൻ നിങ്ങൾ റേഡിയോ പറയുന്ന പോലെ പറയാണ്, അദ്ദേഹത്തിന് പറയാനുള്ള സ്വാതന്ത്ര്യം കൂടി കൊടുക്കുന്നില്ല. ആ രീതിയിലൊക്കെയാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇന്ന് നാസർ ഫൈസി കൂടത്തായിയോട് സംസാരിക്കുന്നത് കണ്ടു. അപ്പോ നാസർ ഫൈസി കൂടത്തായിയോട് സംസാരിക്കുന്നതിലടക്കടക്കം നാസർ ഫൈസിയുടെ കൂടത്തായിയുടെ പേര് പോലും മാറിപ്പോയിട്ട് ഹുസൈൻ മടവൂര് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ പോലും ഹീറ്റായിക്കൊണ്ട് കാന്തപുരം അങ്ങനെ പറഞ്ഞു. കാന്തപുരം പറഞ്ഞത് മുഴുവൻ ദീനിന്റെ അഭിപ്രായങ്ങളാണ്. അദ്ദേഹം പറഞ്ഞത് ദീനിന്റെ വേദികളില്ല. അദ്ദേഹം പറഞ്ഞത് മതത്തിന്റെ ആളുകളോടാ, ഇവളോടല്ല പറഞ്ഞത്, അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് സമുദായത്തോടല്ല പറഞ്ഞത്, മറ്റാരോടല്ല പറഞ്ഞത്. കാന്തപുരം എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട ഒരു ഇസ്ലാമിക പണ്ഡിതനാ. ആ ഇസ്ലാമിന്റെ മത നിയമങ്ങൾ പറയാൻ അദ്ദേഹത്തിന് അധികാരമുണ്ട്. ഒരിക്കലും മത നിയമങ്ങൾ കാലത്തിനനുസരിച്ച് മാറൂല. മുഹമ്മദ് നബി അന്ത്യപ്രവാചകനാണ്. ഈ അന്ത്യപ്രവാചകൻ പറഞ്ഞു പോയത് 1400 വർഷങ്ങൾക്ക് അപ്പുറത്താണ്. അത് ഈ ലോകം അവസാനിക്കുന്നത് വരെ നിലനിൽക്കും എന്നാണ് മുസ്ലിങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിലപാട് പറയലാണ് കാന്തപുരത്തിന്റെ പണി. ആ വിശ്വാസത്തെ ജനങ്ങളെ പഠിപ്പിക്കലാണ് കാന്തപുരത്തിന്റെ പണി. ആരെയും അവർ അടിച്ചേൽപ്പിച്ചിട്ടില്ല, നിർബന്ധിച്ചിട്ടില്ല. ആവശ്യമുള്ളവർക്ക് ഉൾക്കൊള്ളാം. അത് മാത്രമേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. കാന്തപുരം ഒരിക്കലും ഇവിടെ തീവ്രവാദം പഠിപ്പിക്കുന്ന ആളല്ല. നിങ്ങൾ ആ രീതിയിലൊന്ന് ചർച്ച ചെയ്ത് നോക്ക്. ഒരിക്കലും സ്ത്രീവിരുദ്ധനല്ല. നിങ്ങൾക്ക് കാണാം കാന്തപുരത്തിന്റെ വിപ്ലവം എത്രയാന്നുള്ളത്. കാന്തപുരത്തിന്റെ ഈ വിപ്ലവങ്ങളും മുന്നേറ്റങ്ങളും കാണുമ്പോൾ പലർക്കും ഇന്ന് കുരുപൊട്ടി ആ രീതിയിലേക്ക് ഇസ്ലാം ഒരുപക്ഷെ വളർന്നു കഴിഞ്ഞാൽ ഇസ്ലാമിനെ പിടിച്ച രീതിയിൽ കിട്ടാത്ത രീതിയിലാകും. അപ്പൊ ഈ രീതിയിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമമാണ് ഇത്തരത്തിലുള്ള കപട മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അതിന്റെ പേരിലാണ് ഇത്തരത്തിലുള്ള ചാനലുകളിൽ വലിയ അജണ്ടകളുണ്ട്. ന്യൂസ് 18 എന്ന ചാനലിൽ ആളുകൾ വിളിക്കുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഇതേ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. അതിലൊരാൾ വിളിച്ചപ്പോ ഇദ്ദേഹം പറയാ, ശബരിമല വിഷയത്തിൽ മുസ്ലിങ്ങൾ ഇടപെട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോ ആ വിളിച്ചാൽ പറയാം അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ, രാഷ്ട്രീയക്കാരും മറ്റുള്ള ആളുകളല്ലേ ഇടപെട്ടെന്ന് ചോദിക്കുമ്പോ അല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ അത് മറ്റൊരു രീതിയിൽ വർഗീയപരമായി ചിത്രീകരിക്കാനുള്ള ശ്രമവും അദ്ദേഹം ഈ ചാനലിൽ നടത്തുന്നുണ്ട്. ഇപ്പോ ഇത്തരം അജണ്ടകൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒരുപാട് ചാനലുകളുണ്ട്, ഇത് മറ്റൊരു രീതിയിലേക്കാണ് ഇവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാന്തപുരം AP Abubakar Musliyar മാത്രമല്ല ഇത്. രാഷ്ട്രീയ നേതാക്കന്മാർ പ്രസ്താവന എടുത്തുകൊണ്ട് വന്നുകൊണ്ട്, അത് മതപണ്ഡിതന്മാർ പറഞ്ഞത് എടുത്തുകൊണ്ട് വന്നുകൊണ്ട് പല രീതിയിലുള്ള ഭിന്നിപ്പിക്കാനുള്ള മറ്റൊരു ശ്രമവും കൂടി ഇതിന്റെ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിരീശ്വരവാദികളായിട്ടുള്ള ആളുകളെ കൊണ്ടുവന്നുകൊണ്ടൊക്കെ ചർച്ച നടത്തുകയാണ് ഈ വിഷയത്തിൽ. അവർക്കെന്ത് മതത്തെക്കുറിച്ച് അറിയാം? അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവന്നുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് കുളമാക്കണം എന്നുള്ള വലിയൊരു അജണ്ടയുടെ ബാക്കിലാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലൊക്കെ നമ്മളൊക്കെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളത് കൂടെ അവർ മനസ്സിലാക്കുന്നത് നന്നായി. എപ്പോഴും നമ്മളൊരു അവതാരകരെ എങ്ങനെ കാണേണ്ടത്? ഒരു നിഷ്പക്ഷമായിട്ട് കാര്യങ്ങൾ വിലയിരുത്തി ചോദിച്ചറിയണം. കാന്തപുരം AP Abubakar Musliyar എന്തിനാണ് അങ്ങനത്തെ ഒരു നിലപാട് പറഞ്ഞത്? എന്തായിരുന്നു?
അതാരോട് പറഞ്ഞു? ഇതൊന്നും ഇവർ കേൾക്കുന്നൊന്നുമില്ല. ഒരു വർഷത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുക, അതാണ് ചാനലുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ വിരോധി, സ്ത്രീ വിരോധി, സ്ത്രീ വിരോധി. എന്ത് സ്ത്രീ വിരോധി? കേരളത്തിന്റെ ഒരു തലം മുതൽ മറ്റേ തലം വരെ, അല്ല ഇന്ത്യ അടിസ്ഥാനത്തിൽ, അല്ല മലയാളികളുള്ള മൊത്തം ഭാഗങ്ങളിൽ നമ്മൾ ഒന്ന് വിലയിരുത്തി നോക്കണം. അവിടെ മലയാളികൾ നടത്തുന്ന സ്ഥാപനങ്ങൾ എത്രയുണ്ട്? ആ സ്ഥാപനങ്ങളിൽ AP Abubakar മുസ്ലിയുടെ നേതൃത്വത്തിൽ എത്ര സ്ഥാപനങ്ങളുണ്ട്? അതിലെത്ര സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്? അതുപോലെ തന്നെ കാന്തപുരം AP Abubakar മുസ്ലിയുടെ സ്ഥാപനങ്ങളിൽ പഠിച്ചു പോയ എത്ര സ്ത്രീകൾ ഉന്നത ജോലി എടുക്കുന്നവരുണ്ട്, ഉന്നത രീതിയിൽ എത്തിയവരുണ്ട്, എത്ര കുട്ടികളിപ്പോ വിദ്യാഭ്യാസം തുടർന്ന് പോകുന്നവരുണ്ട് എന്ന് വിലയിരുത്തുമ്പോൾ ഒന്നാം സ്ഥാനം തന്നെ ആയിരിക്കുമെന്ന് പറയേണ്ടി വരും. ഇസ്ലാമിന്റെ കാര്യങ്ങൾ മുസ്ലിങ്ങൾ നോക്കിക്കോളും, നിങ്ങൾ അതിനെന്തിൽ ഇടപെടുന്നു എന്നുള്ളത് തന്നെയാണ് ഭൂരിഭാഗം ആളുകൾക്കും ചോദിക്കാനുള്ളത്. ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾ അതിൽ തലയിടുന്നത് അവരുടെ മറ്റു ലക്ഷ്യങ്ങളാണ് എന്നുള്ളത് നമ്മളെ അവർ മനസ്സിലാക്കിയിരിക്കുന്നത് നന്നാവും. ഇത്തരത്തിലുള്ള അവസരങ്ങൾ, സാഹചര്യങ്ങൾ ഇവർ നോക്കിയിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.